Hi guys, welcome back to our family. നമ്മുടെ പുതിയൊരു വ്ളോഗിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. അപ്പം നമുക്ക് തലേദിവസം കുറച്ച് ചീര കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഫ്രിഡ്ജിൽ ഇരുന്നതിൻ്റെ അവസ്ഥയാണ് നിങ്ങളിത് കാണുന്നത്. വാടി തളർന്ന് നിൽക്കുന്നത് ഫ്രിഡ്ജിലിരുന്നത് കൊണ്ടാണ് കേട്ടോ.
നമ്മൾ ചീരയുടെ തണ്ടെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതേണ്ട ചീരയിലയും ഞാൻ നന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഭയങ്കര വലിയ ടാസ്ക് പിടിച്ച ജോലിയാണ് കേട്ടോ ഈ ചീര അരിയലെന്ന് പറയുന്നത്.
അപ്പം നമ്മൾ ചീരയൊക്കെ അരിഞ്ഞു വെച്ചപ്പോൾ ദേണ്ട നമ്മുടെ മീൻകാരനിക്കയുടെ വിളി കേൾക്കുന്നു. അപ്പം ഞാൻ പെട്ടെന്ന് പാത്രം എടുത്തുകൊണ്ട് ഓടി കേട്ടോ. മീനൊന്നും കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ഞാൻ ചെന്നപ്പം കിട്ടിയത് നമുക്ക് കൊച്ചുമത്തി കേട്ടോ. അപ്പോൾ തീർന്നു പോയിട്ടുണ്ടായിരുന്നു, കുറച്ച് കൊച്ചുമത്തിയേ ഉള്ളെന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ഞാൻ മുറ്റത്തെ മാവിൽ നിന്ന് ഒരു മാങ്ങായുടെ പിച്ചിയെടുത്ത് തേങ്ങാക്കറി വെക്കുന്നതിനകത്തിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ ഞാൻ മീൻ വെള്ളം ഒഴിച്ചിട്ടിട്ട് ഞാൻ പെട്ടെന്ന് തേങ്ങ തിരുങ്ങിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തേങ്ങ തിരുങ്ങി അരച്ച് വെച്ചിട്ട് നമ്മൾ മീൻ വെട്ടാനിരിക്കുകയാണെങ്കിൽ അത്രയും സമാധാനം കേട്ടോ. മീൻ വെട്ടി വരുമ്പോഴത്തേക്കും നമുക്ക് കറി വെച്ചാൽ മതിയല്ലോ. അങ്ങനെ ഞാൻ തേങ്ങ തിരുമ്മി അരച്ച് വെച്ചിട്ട് നേരെ മീൻ വെട്ടാനിരുന്നു കേട്ടോ. അപ്പോൾ കൊച്ചുമത്തിയാണെങ്കിലും വെട്ടാൻ ഇച്ചിരി പാടാണെങ്കിലും കൂട്ടാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. മീൻ വറുത്തായാലും തേങ്ങാക്കറി വെച്ചായാലും കൂട്ടാൻ നല്ല നല്ല ടേസ്റ്റാണ്. കൊച്ചുമത്തി ആയാലും വലിയ മത്തി ആയാലും എല്ലാ മീനേക്കാളും ടേസ്റ്റ് കൂടുതലാണ് കേട്ടോ. അങ്ങനെ ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് അതൊക്കെ വെട്ടിയെടുക്കുന്നുണ്ട് കേട്ടോ. ഇന്ന് നമ്മുടെ പൂച്ചക്കുട്ടന്മാരാരുമില്ല തല തിന്നാൻ. ഞാൻ പിന്നെ പെട്ടെന്ന് മീൻ വെട്ടിയെടുത്തിട്ട് അപ്പുറത്തെ വീട്ടിലെ പട്ടികൾക്ക് കൊടുത്തു കേട്ടോ തല. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്ത് അടുപ്പ് കൂട്ടിയിട്ടുണ്ടായിരുന്നു ഉമ്മ രാവിലെ ചോറ് വെക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ മുറ്റത്ത് അടുപ്പിൽ കറിയും കൂടെ അങ്ങ് ആക്കാമെന്ന് കേട്ടോ. ഞാൻ പെട്ടെന്ന് ഒരു ചൂട്ടെടുത്ത് വെച്ചിട്ട് ഫസ്റ്റിൽ തീപ്പെട്ടി ഉരച്ച് വെച്ച് കൊടുത്തപ്പോൾ കത്തിയില്ല. പിന്നെ അതിന് ശേഷം ഞാനൊരു പേപ്പർ എടുത്ത് തീ കത്തിച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ അത് കത്തി പിടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ആദ്യമേ അടുപ്പ് നന്നായിട്ടൊന്ന് കത്തിച്ചതിന് ശേഷമാണ് നമ്മുടെ കറിച്ചട്ടി എടുത്ത് അടുപ്പിലോട്ട് ഞാൻ പൊക്കി വെച്ച് കൊടുക്കുന്നത്. തീ നന്നായിട്ട് ആളി പിടിച്ചതിന് ശേഷം മാത്രമേ ഞാൻ ഈ ചട്ടി എടുത്ത് അടുപ്പിൽ വെച്ച് കൊടുക്കൂ. അല്ലെങ്കിൽ നമ്മുടെ കറിക്കാണെങ്കിൽ തീ പുകയുടെ വാട വരും കേട്ടോ. അങ്ങനെ ഞാനങ്ങനെ ചട്ടി അടുപ്പിൽ വെച്ച് കൊടുത്തു. തീ അവിടെ നിന്ന് കത്തുന്ന സമയം കൊണ്ട് അകത്ത് ചെന്ന് നമ്മുടെ തോരനാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ഗ്യാസ് ഓണാക്കി ചീനിച്ചട്ടി വെച്ച് കൊടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകിട്ടു. കടുക് പൊട്ടി വന്ന് നമ്മുടെ ചീരയുടെ തണ്ടുണ്ടല്ലോ അതാണെങ്കിൽ അതിലേക്ക് തട്ടിക്കൊടുത്ത് നന്നായിട്ട് ഇളക്കിയിട്ട് മൂടി വെക്കണം. മൂടി വെച്ച് കഴിയുമ്പോഴത്തേക്ക് ദേ ഈ ഒരു പരുവത്തിന് വാടി വരും കേട്ടോ. വാടി വന്ന് കഴിഞ്ഞാൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കുക. ഒരുപാടല്ല, കുറച്ചൊരു എരിവിന് വേണ്ടി മാത്രം ശകലം മുളക് പൊടി ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അതിൻ്റെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മുടെ ചീരയില ഉണ്ടല്ലോ അത് അതിനകത്തോട്ട് ഇട്ട് കൊടുക്കുക. ചീരയിലയും ഇട്ട് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി മൂടി വെക്കുക. അപ്പോഴത്തേനും ഞാൻ നമ്മുടെ കറി എന്തായെന്നറിയാൻ വേണ്ടി പുറത്തേക്ക് ഇറങ്ങിയതാണ് കേട്ടോ. അപ്പം നമ്മുടെ കറി നന്നായിട്ട് അവിടെ തിളച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നന്നായിട്ട് ഇതിൻ്റെ പച്ചച്ചവ മാറുന്നത് വരെ തിളയ്ക്കട്ടെ. എന്നിട്ട് എണ്ണ തെളിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം കേട്ടോ. അപ്പോൾ വീണ്ടും ഞാൻ കറി മൂടി വെച്ചിട്ട് അകത്തേക്ക് വന്ന് നമ്മുടെ ചീരയ്ക്കകത്തോട്ട് തേങ്ങ തിരുമിയത് ഇട്ട് കൊടുക്കുന്നുണ്ടേ.
അപ്പോൾ ഇനി ഇത് തേങ്ങ തിരുമ്മിയത് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. മിക്സ് ചെയ്ത് കൊടുത്തിട്ട് വീണ്ടും മൂടി വെക്കണം കേട്ടോ. ചെറിയ ഫ്ലെയിമിലേ വെക്കാവൂ. അപ്പോൾ അതേ നമ്മുടെ തോരൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് മൂടി മാറ്റി വെച്ചതിന് ശേഷം ഞാൻ നേരെ പോയത് നമ്മുടെ കറി സെറ്റായിട്ടുണ്ട് കേട്ടോ, അതെടുക്കാനായിട്ടാണ്. അപ്പോൾ ഞാൻ നേരെ മുറ്റത്ത് അടുപ്പിൽ നിന്ന് നമ്മുടെ കറി എടുത്ത് നമ്മുടെ പാതകത്തെ കൊണ്ടുവന്ന് വെച്ചു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ കറി ദേ ഈ ഒരു പരുവത്തിന് തിളച്ച് പറ്റിയിട്ടുണ്ടായിരുന്നു. എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നു. ഞാൻ കറിവേപ്പിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ പോയി കുളിച്ചിട്ട് വന്നപ്പോഴത്തേക്കും ചോറ് കഴിക്കാനിരുന്നു കേട്ടോ. അപ്പോൾ തേങ്ങാ മുളരച്ച കറിയും നമ്മുടെ തോരനും പിന്നെ നല്ല മാങ്ങാച്ചാറും, നമ്മുടെ മാവിലെ തന്നെ മാങ്ങ ആണ് കേട്ടോ. അപ്പോൾ അതെല്ലാം കൂടെ കൂട്ടി നല്ലതുപോലെ നല്ല ചൂട് ചോറിനകത്ത് ഇതെല്ലാം കൂടെ പുരട്ടി അങ്ങ് നല്ല വയറ് നിറച്ചങ്ങ് കഴിച്ചു കേട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മുടെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ടാറ്റാ, ബൈ.